ഞാൻ രണ്ടും കൽപ്പിച്ചു തന്നെ ഓഹ് മത്സരിക്കാൻ തീരുമാനിച്ചു പറയാ ചെറിയ എല്ലാ ചുമതലയുള്ള ചിലവന്മാര് ഇത്ര മാത്രം അങ്ങ് അപമാനിച്ച് ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോയിട്ടെ ഇനി അവമാനം അങ്ങനെ അങ്ങോട്ട് വെറുതെ ഇവിടെ എന്റെ മനസ്സ് സമ്മതിക്കൂടെ ഞാൻ ഫൈറ്റ് ചെയ്ത് ആളാണ് ഞാൻ അതിന്റെ അപ്പുറമായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും എത്ര ഒമ്പനായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും അതെ നമ്മൾ ഐഡന്റിറ്റിയാണ് പിന്നെ ഒരു കാര്യത്തിന് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആ കാര്യം അങ്ങ് അച്ഛൻ വരാതെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ടേ പിന്നെ അവിടെ നിന്ന് മാറുള്ളു എന്ത് പ്രതിസന്ധി നേരിട്ടാലും അത് എന്റെ ഒരു ആറ്റിറ്റ്യൂഡാണ് എന്റെ ഒരു ഐഡന്റിറ്റിയാണ് അതിൽ ഞാൻ ഇത്രയും കാലം സംഘടനയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ഒരവസ്ഥയിലല്ലേ എന്റെ പണം ശരീരം എന്റെ മനസ്സ് ഇതെല്ലാം സംഘടനയ്ക്ക് കൊടുത്തില്ലേ എന്റെ സമയം എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നെ തിരിച്ചിട്ട് ഈ പരിപാടി കാണിക്കുമ്പോഴേ ചുമ്മാ നാലായിരം മണക്കി പോക്കറ്റ് വെച്ചിട്ട് വീട്ടിൽ പോയിരിക്കുക എന്നെ കൊണ്ട് പറ്റൂട ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം